അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് ഈ വ്ളോഗ് ചെയ്യുന്നത് പ്രധാനമായിട്ടും വധശിക്ഷ കാത്ത് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നു. അഥവാ കഴിഞ്ഞ ദിവസമാണ് യഥാർത്ഥത്തിൽ യമൻ യമനിലെ കോടതി ഇതിനെക്കുറിച്ച് ഒരു തീരുമാനത്തിലെത്തിയത്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ യമൻ അധികൃതരുടെ വാർത്ത അത് ഞാനിവിടെ കമൻറ്റിൽ ചേർക്കുന്നുണ്ട്. അതിലെന്താണ് പറയുന്നത്? യഥാർത്ഥത്തിൽ ഇന്ത്യയിലും മറ്റും പ്രചരിപ്പിക്കപ്പെടുന്ന വ്യാജ വാർത്ത, അഥവാ നിമിഷപ്രിയയെ വരുന്ന ഞായറോ തിങ്കളോ വധശിക്ഷ നടപ്പാക്കും അഥവാ തൂക്കിലേറ്റും എന്ന ഒരു വാർത്ത വ്യാജമായിട്ടുള്ളതാണ് എന്ന് യമനി അധികൃതർ വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ്. അതിൻ്റെ അവരുടെ വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, വെറുതെ കള്ളം പരത്തുകയാണ്. മാത്രമല്ല, എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പിന്നിൽ ഒരു ഒരു സുവിശേഷകൻ്റെ കളിയാണുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ ആദ്യകാലത്തൊക്കെ നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടി നമുക്കൊക്കെ അറിയാം, ഒരു ഒരു സാമുവൽ ജെറോമിൻ്റെ പ്രവൃത്തി ഉണ്ടായിരുന്നു, ഒരു ദീപ ജോസഫിൻ്റെ പ്രവൃത്തി ഉണ്ടായിരുന്നു. അതൊന്നുമല്ല ഇപ്പോൾ. ഇപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും എടുക്കുന്നത് സുവിശേഷകനായ പോളാണ്. യഥാർത്ഥത്തിൽ എന്തിനാണിത്? ഞാൻ സംസാരിച്ചു യമനി അധികൃതരുമായിട്ട്, അല്ലെങ്കിൽ ഹൂതികളുമായിട്ട് ഞാൻ സംസാരിച്ചു, എന്നിട്ടാണ് നിമിഷപ്രിയക്ക് ഒരു മോചനം സാധ്യമാക്കിയത്. അല്ലെങ്കിൽ എൻ്റെ ഇടപെടലുകൾ കൊണ്ടാണ് ഈ നിമിഷപ്രിയക്ക് മോചനത്തിന് സാധ്യമാകുന്ന വഴികളൊക്കെ ഞാനാണ് പ്രവർത്തിക്കുന്നത്. കാന്തപുരത്തിനൊന്നും ഒരു യാതൊരു പങ്കുമില്ല. ഇത് ആദ്യം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും പറഞ്ഞിരുന്നു, ഞങ്ങൾ ഹൂതി ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്യും, ഇവിടെ ഒരു ഉസ്താദിൻ്റെ ആവശ്യമേ ഞങ്ങൾക്കില്ല. കേരളത്തിൽ നിന്നുള്ള ക്രിസംഗികളും സംഘികളും ഏറ്റു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആത്മാർത്ഥമായിട്ട് അറിയുന്ന ചില വാർത്താ ചാനലുകളിൽ പ്രവർത്തിക്കുന്ന സംഘികൾക്കും ക്രിസംഗികൾക്കും തീർച്ചയായിട്ടും ഈ ഉസ്താദിനെ തന്നെ അഭിനന്ദിക്കേണ്ടി വന്നു ആദ്യകാലത്ത്. എന്തുകൊണ്ട്? ഇതിൻ്റെ പിന്നിൽ ആത്മാർത്ഥമായി യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ കാന്തപുരം ഉസ്താദ് പ്രവർത്തിച്ചത് ദൈവികമായ ഒരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതാണ് എല്ലാ പ്രവർത്തിക്കും ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ദൈവികമായ പ്രതിഫലേച്ഛ. താൻ ഒരു ജീവിയെ രക്ഷപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഒരു വിശന്ന നായക്ക് വരെ വെള്ളം കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യമെന്താണ് ഒരു വിശ്വാസിക്ക്? തനിക്ക് അത് നാളെ പരലോകത്ത് വലിയ തോതിൽ ദൈവികമായി ലഭിക്കുമെന്ന വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഈ വയസ്സുകാലത്തും തൻ്റെ മെയ്ക്കരുത്തും മനക്കരുത്തും മറന്നുകൊണ്ട് കാന്തപുരം ഉസ്താദ് ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ആ എല്ലാവിധ ശ്രമങ്ങളും നടത്തുന്നത്. മാത്രമല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന വധശിക്ഷ റദ്ദാക്കിയതല്ല, മറിച്ച് വധശിക്ഷ നീട്ടിവെച്ചത്. ആലോചിച്ച് നോക്കൂ, അതിന് ആത്മാർത്ഥമായിട്ട് അറിയുന്ന ആളുകളൊക്കെ അദ്ദേഹത്തിന് നന്ദി അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹമാവട്ടെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, എനിക്ക് നിങ്ങളുടെ ഒരു thank you പോലും അഥവാ എനിക്ക് നിങ്ങളുടെ ഒരു നന്ദി പ്രയോഗം ആവശ്യമില്ല. ഞാൻ ഈ ഈ പണിയെടുക്കുന്നത് നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, എനിക്ക് കഴിയും വിധം ഒരു ഒരു ജീവിയെ മനുഷ്യനായാലും മറ്റു ജീവിയായാലും ഒക്കെ രക്ഷപ്പെടുത്തുക എന്നത് ഒരു മുസ്ലിമിൻ്റെ വിശ്വാസമാണ്. അതിൻ്റെ പേരിലാണ് ഏറെ പഴി കേട്ടിരുന്നു ഒരിക്കൽ ഒരു ഒരു എന്താ പറയുക നൗഷാദി എന്ന് പേരായ ഒരു ഓട്ടോറിക്ഷക്കാരൻ അല്ലേ, രണ്ട് തമിഴന്മാരോ മറ്റോ മെയിനാളിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവൻ പോലും നോക്കാതെ എടുത്തു ചാടി അദ്ദേഹം അതിൽ മരണപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഷഹീദിൻ്റെ കൂലിയാണ് ലഭിക്കുക. പക്ഷെ അവിടെ എന്താണ് കാണുന്ന ലക്ഷ്യം? ആ രക്ഷപ്പെടാൻ അഥവാ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്ന അഥവാ കയത്തിൽ മുങ്ങുന്ന ജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി യാചിക്കുന്ന ആ വ്യക്തി ഏത് മതക്കാരനാണെന്ന് ഏത് വിശ്വാസിയാണെന്ന് ആലോചിച്ച് സമയം കളയുകയല്ല ഒരു വിശ്വാസി ചെയ്യുന്നത്. മറിച്ച് തനിക്ക് ഇത് തൻ്റെ ബാധ്യതയാണ്. താനിത് കണ്ടും കൊണ്ട് മിണ്ടാണ്ടിരുന്നാൽ അഥവാ യാതൊരു നിലപാടുകളും എടുക്കാതിരുന്നാൽ താൻ തൻ്റെ വിശ്വാസത്തോട് വഞ്ചന നടത്തി അഥവാ കപടനായി മാറി എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. പരിശുദ്ധ ഖുർആന്റെ പ്രയോഗം അങ്ങനെയാണുള്ളത്. ഒരു ജീവിയെ നിങ്ങൾ രക്ഷപ്പെടുത്തിയാൽ, ഒരു മനുഷ്യാത്മാവിനെ രക്ഷപ്പെടുത്തിയാൽ ലോകം മുഴുവനും രക്ഷപ്പെടുത്തിയതുപോലെയാണെന്ന അടിസ്ഥാന വിശ്വാസം ഉൾക്കൊണ്ടതുകൊണ്ടാണ് ഈ വാർദ്ധക്യത്തിലും ഈ കാന്തപുരം ഉസ്താദ് തൻ്റെ മൈക്കരുത്തും കൈക്കരുത്തും ഒക്കെ ഉപയോഗപ്പെടുത്താനായിട്ട് നോക്ക്, മൈക്കരുത്ത് കുറഞ്ഞ ഈ സമയത്ത് അദ്ദേഹം ഇതിനു വേണ്ടി ആശ്രാന്തം പരിശ്രമിച്ചിട്ട് പോലും അദ്ദേഹത്തിന് എന്താ കിട്ടിയത്? അദ്ദേഹത്തിന് കുത്തുവാക്കുകളും പരിഹാസങ്ങളും മാത്രമാണ് ഈ പറയുന്ന കേന്ദ്ര ഭരണകൂടത്തിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ലഭിച്ചത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതാ നിങ്ങൾ ഈ കമൻറ്റുകളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ ഇത് യമനി അധികൃതർ പറയുന്ന ഈ ഈ സന്ദേശം ഒന്ന് കേട്ടു നോക്കൂ. യഥാർത്ഥത്തിൽ എന്താണത്? ഈ സന്ദേശത്തിൽ പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും വധശിക്ഷ നടപ്പാക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുത്തിട്ടില്ല. കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ വഴി ഈ വധശിക്ഷ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നീട്ടിവെച്ചിട്ടുണ്ട്. ഇനി ചർച്ച ചെയ്യേണ്ടത് ദിയാധനവുമായിട്ട് നിമിഷപ്രിയ കൊടുക്കേണ്ട അഥവാ തലാലിൻ്റെ കുടുംബത്തിന് നിമിഷപ്രിയ കൊടുക്കേണ്ട ഒരു നഷ്ടപരിഹാരത്തെക്കുറിച്ച് മാത്രമാണ് ഇനി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത്. ഒരു സഹോദരൻ മാത്രം എതിർത്തു നിന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ ആ കുടുംബത്തെ മുഴുവനും സ്വാധീനിച്ച് അഥവാ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യ ജീവന്റെ രക്ഷപ്പെടലിന് വേണ്ടി ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അതോടൊപ്പമുള്ള ഈ പോളിൻ്റെയും ഒക്കെയുള്ള അനധികൃതമായ ഇടപെടലുകൾ കൊണ്ട് ഇനി എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞുകൂടാ. ഒരിക്കലും ഈ പറയുന്ന അവിടുത്തെ ഹൂതികളുടെ ഭരണവ്യവസ്ഥ അറിയുന്ന, യമനിലെ ഇന്നത്തെ ആഭ്യന്തര സാഹചര്യങ്ങൾ അറിയുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം, കേന്ദ്ര ഭരണ അഥവാ ഭരണകൂടത്തിന് നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന്. എന്തുകൊണ്ട്?
സുപ്രീം കോടതി തന്നെയാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്തു ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോൾ കൈമലർത്തുകയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഭരണകൂടം ചെയ്തത്. അങ്ങനെ കഴിയവെയാണ് യഥാർത്ഥത്തിൽ ഉസ്താദ് ഇതിനു വേണ്ടി തൻ്റെ സ്വാധീനങ്ങളും തൻ്റെ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. അതിൻ്റെ ആദ്യ പടി എന്ന നിലക്ക് ആ വധശിക്ഷ നീട്ടിവെക്കാനായി. ഇനി ഇതിനെക്കുറിച്ചുള്ള ചർച്ച മാത്രമാണ്. അപ്പോഴാണ് വെറും വ്യാജങ്ങൾ പരത്തി, അഥവാ ഈ സുവിശേഷകൻ്റെ ലക്ഷ്യമെന്താണ്, അഥവാ ക്രിസംഗികളാൽ നിയോഗിക്കപ്പെട്ട ഒരാളാണ് ഈ പോൾ. അതുകൊണ്ട് തന്നെ ഈ പോളിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ തൻ്റെ ക്രിസ്തുമതം പ്രചരിപ്പിക്കണം. അതാണ് പണ്ട് വാസ്കോഡിഗാമ ഒക്കെ ചെയ്തതുപോലെ തൻ്റെ ക്രിസ്തുമതം ഇവിടെ പ്രചരിപ്പിക്കണം. എവിടെ? കേരളത്തിലും ഇന്ത്യയിലും ലോകത്തൊക്കെ പ്രസക്തമായിട്ട് നിലനിൽക്കുന്നത് ക്രിസ്തുമതമാണ് എന്ന് വരുത്തി തീർക്കാൻ വെറും അവരുടെ ഫണ്ട് വാങ്ങിയിട്ട്, അമേരിക്കൻ ഫണ്ടും മിഷനറി ഫണ്ടുകളും വാങ്ങിയിട്ട് ഞാനാണ് ഈ നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടി അഹോരാത്രം ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോള് പോള് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എന്ത് ചെയ്തിട്ടുള്ളത്, അർജി കൊടുത്തിട്ടുള്ളത്. ഈ നിമിഷപ്രിയയെക്കുറിച്ചുള്ള തെറ്റായിട്ടുള്ള ധാരണകൾ പരത്തിക്കൊണ്ട്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഈ സുപ്രീം കോടതി ഭരണകൂടത്തോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതും. അപ്പം ഞാൻ പറയുന്നത്, ഈ പറയുന്ന പോളിൻ്റെ ഇടപെടൽ വഴി യഥാർത്ഥത്തിൽ ഇനി കാന്തപുരം ഉസ്താദ് സത്യത്തിൽ സ്വാഭാവികമായിട്ടും അടുത്ത നിമിഷം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. കാരണം കാന്തപുരം ഉസ്താദ് എന്ന് മാത്രമല്ല, ഇടപെടുന്ന ഏത് വ്യക്തിക്കും പരിക്കേൽക്കത്തക്ക രീതിയിൽ അപമാനവും മാനഹാനിയും പ്രയാസവും ഉണ്ടാക്കുകയാണ് ഇവിടുത്തെ ഈ സംഘികളും ക്രിസംഘികളും ഒന്നിച്ച് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്ദി വാക്ക് പോലും വേണ്ട എന്ന് പറഞ്ഞെങ്കിലും തനിക്ക് ഇതിൽ പാരയാകുന്ന പണി ഈ പറയുന്ന മറുവശത്ത് എടുക്കുമ്പോൾ പിന്നെ എനിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു പണി എടുക്കുന്നത് എന്ന് ആരും ചിന്തിച്ചു പോകും, അല്ലേ? ഒരു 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 എന്താ പറയുക, അദ്ദേഹത്തിന് ഒരു ചെറിയ മനംമാറ്റം, അദ്ദേഹവും മനുഷ്യനാണല്ലോ. കാന്തപുരം എന്നല്ല, ഏതു ക്ഷമയുള്ളവൻ പോലും ചിലപ്പോൾ വല്ലാത്ത മതി എനിക്ക് എന്ന് തോന്നുമാറുള്ള ചില അവസ്ഥകളിലേക്ക് എത്താറുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഒട്ടനേകം ദൈവ ഇപ്പോൾ ഉദാഹരണം നിനവ പ്രദേശത്തേക്ക് നിയോഗിക്കപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹം ആ നിനവ പ്രദേശത്ത് പ്രബോധനം നടത്തിയപ്പോൾ അവിടുത്തെ ആളുകളുടെ ഇടപെടൽ അദ്ദേഹത്തിന് അസഹ്യതയുണ്ടാക്കി. അപ്പോൾ അദ്ദേഹത്തിന് ചിന്തിച്ചു പോയി, മതി മതി, ഞാനിനി ഈ സമൂഹത്തോട് പ്രബോധനം നടത്തിയിട്ട് ഒരു പ്രയോജനവുമില്ല എന്ന് നിരാശപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു. അങ്ങനെ നിരാശപ്പെട്ടുകൂടാ എന്ന ഒരു ഉത്ബോധനം അള്ളാഹു നടത്തിക്കൊണ്ടാണ് സൂറത്ത് യൂനുസിൽ ദുന്നൂൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പേര്, മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ട വ്യക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അള്ളാഹു അദ്ദേഹത്തെ കൂടുതൽ പരീക്ഷിച്ചത് പോലും എന്താണ്?
ഇത്തരത്തിലുള്ള നിരാശ ബാധിക്കരുത്. അതുകൊണ്ട് ഞാനത് ഒരു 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 ഉത്ബോധനമായിട്ട് കൂടെ പറയുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഏറെ പോർവിളികളും തനിക്ക് അപമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങളും പുറത്ത് നടക്കുമ്പോൾ പോലും അല്ലേ, തൻ്റെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ വരെ ചോദിക്കില്ലേ, നമ്മളോട് ചോദിക്കില്ല ആരും, എന്തിനാടോ ജി പണിക്ക് നിൽക്കണ്? കാരണം അന്നെ അവർ വില വെക്കുന്നില്ല, എൻ്റെ വാക്കുകളെ അംഗീകരിക്കുന്നില്ല, എനിക്ക് പരിക്കേൽപ്പിക്കുന്ന വാക്കുകളാണ് അവർ പറയുന്നത്. എനിക്കും ചില അനുഭവങ്ങളൊക്കെ ചില പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് നമ്മുടെ നാട്ടിലുള്ള മഹല്ല് കമ്മിറ്റി മുതൽ നമുക്ക് പല ഇടർക്കും തന്നിട്ടുണ്ട് കോള്, അത് അനുഭവിച്ചവനാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതുപോലെ എല്ലാത്തിനും നമ്മൾ എന്താ പറയുക, സാധാരണ രീതിയിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഥയെടുത്ത് പറയുമ്പോൾ കാണാം, അദ്ദേഹം ഒരു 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 എന്താ പറയുക, ഒരു കോപ്റ്റിക്കിൽപ്പെട്ട ഒരാളും തൻ്റെ കുടുംബക്കാരനായ ഇസ്രായേൽ സമൂഹത്തിലെ ഒരാളും തമ്മിൽ ശണ്ട കൂടുന്നത് കണ്ടപ്പോൾ അദ്ദേഹം എന്തു ചെയ്തതാണ്? രണ്ടുപേരെയും ഒന്ന് പിടിച്ചൊഴിവാക്കിയതാണ്. പക്ഷേ ആ ഒഴിവാക്കലിൽ ഒരു കോപ്റ്റിക്ക് മരണപ്പെട്ടു. മനഃപൂർവ്വം ചെയ്തതല്ല, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിട്ടുണ്ട്. നാളെ അദ്ദേഹം ഭയപ്പെട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊടുക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന ഒരു സംഭവമാണത്. പക്ഷേ അടുത്ത ദിവസം കാണുന്നത് താൻ ആർക്കു വേണ്ടിയാണോ ഇടപെട്ടത്, ആ ഇടപെട്ട ഇസ്രായേലുകാരൻ മറ്റൊരു ഇസ്രായേലുകാരനുമായിട്ട് ബഹളമുണ്ടാക്കുന്നു, ശണ്ട കൂടുന്നു. അപ്പോൾ അദ്ദേഹം വീണ്ടും ഇത് പറഞ്ഞു, ഏ സഹോദരന്മാരെ, നിങ്ങൾ എന്താണ് ഇങ്ങനെ ശണ്ട കൂടുന്നു? നിങ്ങൾ എന്താണ് ഇങ്ങനെ പരസ്പരം പോർ വിളിക്കുന്നു? അപ്പോൾ ആ താൻ ആർക്ക് വേണ്ടിയാണോ ഇടപെട്ടത് ആ സഹോദരനാണ് പറയുന്നത്, പിന്നെ ഇജ്ജ് വലിയ ശുദ്ധാത്മാവ് ചമയണ്ട, ഇജ്ജ് വലിയ എന്താ പറയുക നല്ലവനായി ചമയണ്ട, നീ ഇന്നലെ ഒരു കൊല നടത്തിയത് ഞാൻ ഭരണാധികാരിയായ ഫരോവയോട് പറയുന്നുണ്ട്. ഉടനെ തന്നെ ചെല്ലുകയും അത് അറിയിക്കുകയും ഉടനെ തന്നെ മൂസ പ്രവാചകനെ ഫരോവ എന്ന ഭരണാധികാരി വാറണ്ട് വിടുകയും ചെയ്തു. അങ്ങനെയാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിൽ നിന്നുള്ള ഒരു ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം പറഞ്ഞു, ഏ മൂസ, നിന്നെ വധിക്കുന്നതിന് വേണ്ടി ഭരണകൂടം ശ്രമിക്കുന്നു, നീ സ്വന്തം ജീവനുമായി പുറത്തേക്ക് പോ എന്ന് പറയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, താൻ ആർക്കു വേണ്ടിയാണോ ഇടപെടുന്നത് ആ വ്യക്തികൾ തന്നെയാണ് തനിക്ക് പാരയാകുന്നത്. ഇപ്പോൾ നിമിഷപ്രിയയും കുടുംബവും നിമിഷപ്രിയയുടെ ഭർത്താവും മകനും മകളും കുടുംബവും ഒക്കെ ചേർന്ന് ഈ പോളിൻ്റെ വലയിലാണ്. യഥാർത്ഥത്തിൽ താൻ ആർക്കു വേണ്ടിയാണോ ഈ പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ കുടുംബങ്ങൾ തനിക്കെതിരെ അഥവാ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എനിക്കാണ് എന്ന് പറയുമാറ് പ്രവർത്തിക്കുന്ന ഈ പോളിൻ്റെ വലയിൽ കുടുങ്ങി പത്രസമ്മേളനത്തിലും മറ്റു വിവരണങ്ങൾ നൽകുന്നതിനും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ പറയുന്ന നിമിഷപ്രിയയുടെ കുടുംബങ്ങളും ആളുകളുമാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആർക്കും ചിന്തിച്ചു പോകും, എന്തിനാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു ഒരു നന്മ പ്രവർത്തിക്കുന്നത്? ആരും ചിന്തിക്കില്ലേ? പക്ഷേ അങ്ങനെ ഒരു ചിന്ത ഉസ്താദിനുണ്ടാവുകയില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടെന്നാൽ ഉസ്താദ് ലക്ഷ്യമാക്കുന്നത് ദൈവികമായ പ്രീതിയാണ്. തൻ്റെ ഇടപെടൽ വഴി ഒരു ഒരു മനുഷ്യജീവൻ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും എന്തെങ്കിലും ദിയാധനം കൊടുത്ത് പരിഹാരമുണ്ടാക്കി ഒരു ജീവനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഈ വയോധികനായിട്ട് പോലും ഈ വെല്ലുവിളികളും പരിഹാസങ്ങളും അപമാനങ്ങളും കുത്തുവാക്കുകളും കേൾക്കുമ്പോൾ പോലും അദ്ദേഹം ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവാത്തത്. അതുകൊണ്ട് തന്നെ ഇനിയും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി വഴി അദ്ദേഹത്തിൻ്റെ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യമൻ ഭരണകൂടത്തിൽ നിന്ന് നിമിഷപ്രിയക്ക് മോചനം സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് ഏത് കുത്തുവാക്കുകളും അദ്ദേഹത്തെ പിന്മാറ്റാൻ ഉള്ള അവസ്ഥ ഉണ്ടാക്കാതെ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കട്ടെ. അത് അദ്ദേഹത്തിൻ്റെ കഴിവുകളാൽ, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളാൽ തന്നെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് മറ്റാർക്കും ലഭിക്കാതെ ഇടപെട്ട ആളുടെ കഴിവുകളാൽ തന്നെ അത് തുടർന്ന് സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.